Single phase induction motor ceiling ഫാനുകളുടെ കാലം കഴിയാറായി. ഇനി BLDC ഫാനുകളുടെ കാലമാണ്. നമ്മുടെ വീടുകളിലും മറ്റും ഏറ്റവും കൂടുതൽ പ്രവർത്തിപ്പിക്കുന്ന ഒരു വൈദ്യുത ഉപകരണമാണല്ലോ സീലിംഗ് ഫാനുകൾ. ഈ ഫാനുകളുടെ വൈദ്യുതി ഉപയോഗത്തെപ്പറ്റി നമ്മളിൽ എത്ര പേർ ചിന്തിച്ചിട്ടുണ്ടാവും? എന്നാൽ നമ്മുടെയൊക്കെ വീടുകളിലെ വൈദ്യുതി ഉപയോഗത്തിൻ്റെ നല്ലൊരു പങ്കും വഹിക്കുന്നത് ഇൻഡക്ഷൻ മോട്ടോറുകളുള്ള ഫാനുകളാണ്. അപ്പോൾ ഇത്തരം ഇൻഡക്ഷൻ സീലിംഗ് ഫാനുകൾ മാറ്റി പകരം BLDC ഫാനുകളാക്കുന്നതിലൂടെ വലിയ തോതിലുള്ള വൈദ്യുതി ഉപയോഗം നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമായ മികച്ച 3 BLDC ഫാനുകളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അതിനു മുമ്പ് മറ്റൊരു കാര്യം പറയട്ടെ. കൂടുതൽ സമയം ഫാൻ ഉപയോഗിക്കേണ്ടി വരുന്ന സ്ഥലങ്ങളിൽ മാത്രം BLDC fan ആക്കിക്കൊണ്ട് മറ്റിടങ്ങളിൽ സാധാരണ ഇൻഡക്ഷൻ ഫാനുകൾ ഉപയോഗിക്കുന്നതാകും ഉചിതം. കാരണം BLDC ഫാനുകളെ അപേക്ഷിച്ച് സാധാരണ ഇൻഡക്ഷൻ ഫാനുകൾക്ക് ലൈഫ് വളരെ കൂടുതലാണ്. വൈദ്യുതി ലാഭം നോക്കി നമ്മൾ BLDC ഫാനുകൾ വാങ്ങുമ്പോൾ ഇത് കംപ്ലൈൻ്റ് ആകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ആ 3 ഫാനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി Super fan. ഇന്ത്യയിലെ BLDC ഫാനുകളുടെ ചരിത്രം പരിശോധിച്ചാൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായി BLDC fan അവതരിപ്പിച്ച ബ്രാൻഡാണ് Super fan. മറ്റുള്ള പല ബ്രാൻഡുകളും 1ഉം 2ഉം വർഷം വാറണ്ടി നൽകുമ്പോൾ സൂപ്പർ ഫാന് കമ്പനി 5 വർഷം വരെയാണ് വാറണ്ടി നൽകുന്നത്. ഒരു പ്രൊഡക്റ്റിന് ആ കമ്പനി 5 വർഷം വരെ വാറണ്ടി നൽകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ആ പ്രൊഡക്റ്റിൻ്റെ ഗുണനിലവാരം എത്രത്തോളം ഉണ്ടാകുമെന്ന്. സൂപ്പർ ഫാനുകളുടെ പവർ കൺസപ്ഷൻ വരുന്നത് 4 വാട്ട്സ് മുതൽ 35 വാട്ട്സ് വരെയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന വേഗതയ്ക്കനുസരിച്ച് അത് കൂടുകയും കുറയുകയും ചെയ്യാം. മികച്ച വിൽപ്പനാനന്തര സേവനം നൽകുന്ന ഇവർക്ക് കേരളത്തിലുടനീളം സർവീസ് സെൻ്ററുകളും ഉണ്ട്. Super fan ഓൺലൈൻ സ്റ്റോറുകളിലും ഓഫ്ലൈനിലും ലഭ്യമാണ്. രണ്ടാമത്തെ ബ്രാൻഡ് Crompton ആണ്. ഫാനുകളുടെ കാര്യം പറയുമ്പോൾ ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയാത്ത ബ്രാൻഡാണല്ലോ Crompton. അതിന് കാരണം 80 വർഷത്തെ പാരമ്പര്യമാണ് ക്രോംപ്ടണിന് ഫാൻ ഉണ്ടാക്കുന്നതിലുള്ളത്. അതുമാത്രവുമല്ല, നാഷണൽ എനർജി കൺസർവേഷൻ അവാർഡ് 6 തവണ വാങ്ങിയിട്ടുള്ള കമ്പനി കൂടിയാണ് Crompton. ഇന്ത്യൻ റെയിൽവേയുടെ ട്രെയിനുകളിലെ കോച്ചുകളിൽ പോലും ക്രോംപ്ടൻ്റെ ഫാനുകൾ നമുക്ക് കാണാൻ കഴിയും. ക്രോംപ്ടൻ്റെ BLDC ഫാനുകൾക്ക് കമ്പനി 5 വർഷം വരെയാണ് വാറണ്ടി നൽകുന്നത്. പവർ കൺസപ്ഷൻ മാക്സിമം സ്പീഡിൽ 28 വാട്ട്സ് വരെയാണ്. ഓൺലൈൻ സ്റ്റോറുകളിലും ഓഫ്ലൈനായും ക്രോംപ്ടൻ്റെ ഫാനുകൾ നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. മറ്റ് ബ്രാൻഡുകളെ പോലെ തന്നെ വളരെ മികച്ച വിൽപ്പനാനന്തര സേവനമാണ് ക്രോംപ്ടണും നൽകുന്നത്. അടുത്തതായി Atomberg. സൂപ്പർ ഫാനിനെയും ക്രോംപ്ടണിനെയും പോലെ തന്നെ വളരെ മികച്ചൊരു ബ്രാൻഡാണ് ആറ്റംബർഗും. സൂപ്പർ ഫാനും ആറ്റംബർഗും തുടക്കകാലങ്ങളിൽ തന്നെ BLDC ഫാനുകൾ നിർമ്മിച്ച് മാർക്കറ്റിൽ ശ്രദ്ധ നേടിയ ബ്രാൻഡുകളാണ്. അതുകൊണ്ട് തന്നെ പേറ്റൻറ്റഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ഇവർ ഉപയോഗിക്കുന്നതും.
നമ്മളിന്ന് കാണുന്ന പല പ്രമുഖ ബ്രാൻഡുകളും ചൈനയിൽ നിന്നുമുള്ള യൂണിവേഴ്സൽ ബോർഡുകളും മറ്റും ഉപയോഗിച്ചാണ് ഫാനുകൾ നിർമ്മിക്കുന്നത്. ഒരു ബ്രാൻഡിൻ്റെ ലേബലിൽ മാർക്കറ്റിൽ ലഭിക്കുന്നു എന്നല്ലാതെ അവയിൽ വലിയ ക്വാളിറ്റി പ്രതീക്ഷിക്കേണ്ടതില്ല. ആറ്റംബെർഗിനും മികച്ച സർവീസ് ശൃംഖലയാണുള്ളത്. ആറ്റംബെർഗിൻ്റെ ഫാനുകൾ ഓൺലൈനായും ഓഫ്ലൈനായും നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏത് കമ്പനിയുടെ BLDC ഫാനുകൾ വാങ്ങിച്ചു കഴിഞ്ഞാലും ഇതെല്ലാം വർക്ക് ചെയ്യുന്നത് ഒരു PCBയുടെ സഹായത്താലാണ്. ഒരു ലൈറ്റ്നിങ്ങോ അല്ലെങ്കിൽ ഓവർ വോൾട്ടേജ് കടന്നു വന്നാലോ ഈ ബോർഡ് കംപ്ലൈൻ്റ് ആകാം. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീണ്ടും ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.